ഈ ഷാഫിയുടെയൊക്കെ അളിഞ്ഞ ജനകീയത എന്താണെന്നറിയോ? അതായത് മാന്യമായിട്ടുള്ള പെരുമാറ്റമുള്ളവർ കാണിക്കാത്തത് ഒരു ഉളുപ്പുമില്ലാതെ ഇവന്മാർ കാണിക്കും. അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. അതിനൊരു മ്യൂസിക്കും കൊടുത്തതിന് ശേഷം എത്ര സിമ്പിളാണ്, എത്ര ഹമ്പിളാണ് എന്ന രീതിയിൽ ഫാൻസുകാരെ കൊണ്ട് വായ്ത്താരിയിരിക്കും. ഇതേ ഒരു ദൃശ്യം കാണിച്ചുതരാം. സാധാരണഗതിയിൽ നമ്മൾ അപരിചിതരായിട്ട് ഒരു വീട്ടിൽ പോയാൽ പോലും മാന്യതയുള്ളവർ ചെയ്യാത്തൊരു പ്രവർത്തനമുണ്ട്. ഓടിച്ചെന്ന് അവരുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കയറാതിരിക്കും. പ്രത്യേകിച്ച് അടുക്കള ആയിക്കോട്ടെ മറ്റിടങ്ങളിലായിക്കോട്ടെ. പക്ഷേ ഷാഫിയെ പോലുള്ളവർ നേരെ അടുക്കള ബന്ധം സിമ്പിളാണല്ലോ. സ്ത്രീകളടുത്ത് ചെന്ന് ഒട്ടി ഒട്ടി നിന്നാൽ അല്ലെങ്കിൽ അവരടുത്തൊക്കെ ചെന്ന് അടുത്ത് ഇടപഴകുന്നതൊക്കെ അവരൊരു സോഫ്റ്റ് ആണ്, സിമ്പിൾ ആണെന്ന് കാണിക്കാൻ. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കയറി വന്നല്ലോ എന്ന് സന്തോഷിക്കും. പക്ഷേ അതിനകത്തൂടെ ഇവർ എന്താണ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദൃശ്യം ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങളൊന്ന് കാണൂ.
കുക്കിംഗ് ഇവിടെ നടക്കാം.
പുറത്തുനിന്ന്.
എന്നാലും കണ്ടിട്ടെടുത്താൽ മതിയോ? എന്നാലും കണ്ടിട്ടെടുക്കാല്ലേ?
എന്നാലും കൊണ്ടാക്കുന്നുണ്ട്.
അല്ല, തലശ്ശേരി ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി.
മാന്യതയുള്ള മനുഷ്യർ, എന്ത് പ്രവൃത്തിയിലും ഒരു അതിരുള്ളവർ ഒരിക്കലും ചെയ്യാത്തൊരു പ്രവർത്തനമാണ്.